ഭാരമിറക്കി വെച്ചുള്ള ആദ്യ കോപ്പ അമേരിക്കയാണ്. ഉള്ളിൽ നീറലൊതുക്കിയ ലയണൽ മെസ്സി ഇതുവരെ കോപ്പോക്കു വേണ്ടി പന്തു തട്ടിയിട്ടുള്ളൂ. എന്നാൽ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ കളിക്കുന്ന മെസ്സിയെ നമുക്ക് ആദ്യമായി കോപ്പയിൽ കാണാൻ സാധിക്കും. കാരണം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു അർജന്റീന ചാമ്പ്യന്മാരായത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കു ശേഷം ബ്രസീലിനെ മറക്കാനയിൽ ചെന്ന് തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു മെസ്സിപ്പട ഒടുവിൽ കോപ്പ കിരീടം മുത്തമിട്ടത്. അങ്ങനെ സമ്മർദ്ദങ്ങൾ ചെലുത്തിയ മെസ്സിയിൽ നിന്നും ഇനി സമ്മർദ്ദമില്ലാത്ത മെസ്സിയെ നമുക്ക് കാണാനാകും. കാരണം അത് നേടിയതിനു ശേഷം പിന്നെ അർജന്റീന കിരീടങ്ങളോട് കിരീടങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്കയ്ക്ക് ശേഷം ഫൈനലിസിമ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് എന്നിങ്ങനെയെല്ലാം അർജന്റീന സ്വന്തമാക്കി. എന്നാൽ അതിന് മുന്നേത്തെ കോപ്പയെല്ലാം മെസ്സിക്ക് കണ്ണീരിൻ്റെ കഥയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ചിലിയോട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ട അർജന്റീന തുടർച്ചയായ രണ്ടാം വർഷവും ചിലിയോട് രണ്ടായിരത്തി പതിനാറിൽ നൂറാം കോപ്പയിൽ വീണ്ടും പരാജയപ്പെട്ടു. അന്ന് രണ്ടും വില്ലനായി നിന്നത് ചിലി എന്ന എതിരാളികളായിരുന്നു. മെസ്സിയുടെ പെനാൽറ്റി കിക്ക് അന്ന് പിഴച്ചിരുന്നു. എന്നാൽ അന്ന് ലയണൽ മെസ്സി അർജന്റീന ജേഴ്സിയോട് വിട പറയുകയായിരുന്നു. നൂറ്റാണ്ടിന്റെ കോപ്പ എന്നറിയപ്പെട്ട രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്ക നടന്നത് ഇക്കുറി നടക്കുന്ന അതേ അമേരിക്കയിൽ വെച്ചായിരുന്നു. ഒടുവിൽ എല്ലാത്തിനും പരിഹാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മറക്കാനയിൽ വെച്ച് ലിയോ മെസ്സി കോപ്പ നേടി. ഇത്തവണ മെസ്സിയുടെ കോപ്പക്ക് കണ്ണീരോ ആനന്ദമോ എന്ന ചോദ്യമാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഫേവറേറ്റുകളുടെ ലിസ്റ്റിൽ അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഏതായാലും നമുക്ക് കാത്തിരുന്നു കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.